പല രോഗികളും എൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ അവർ പറയുന്നൊരു പ്രശ്നമാണ്, എൻ്റെ ശരീരഭാരം ക്ലിയറാണ്, പക്ഷേ എൻ്റെ കുടവയറാണ് എൻ്റെ പ്രശ്നം. ഈ കുടവയർ കൊണ്ട് എനിക്കൊരു ഫംഗ്ഷന് പോകാൻ പറ്റുന്നില്ല, എനിക്കൊരു നല്ലൊരു ഡ്രസ്സ് വാങ്ങി ഇടാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുമായിട്ട് അവർ ഞങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. പക്ഷേ ഈ കുടവയർ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റമുണ്ടാകുമെന്ന് ഇന്ന് നോക്കാം. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. ഈ കുടവയറിൻ്റെ പ്രശ്നങ്ങളുമായി അവർ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഇതൊരു സാധാരണമായിട്ട് അവർ ആഹാരം കഴിച്ചതുകൊണ്ട് വന്ന ഒരു പ്രശ്നമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. ഇത് പക്ഷേ മാനസികമായും ശാരീരികമായും വളരെയധികം ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും ശാരീരികമായി മാത്രമാണ് പ്രശ്നമെന്ന്. ഇല്ല, ഇത് മാനസികമായിട്ടും വളരെയധികം പ്രശ്നത്തിന് കാരണമാകുന്നു. നമുക്കറിയാം, ഒരു വൃക്ഷം വളരണമെങ്കിൽ നമ്മൾ നല്ല മണ്ണിൽ ഒരു വിത്ത് വിതയ്ക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ വയറെന്ന് പറയുന്നത്. നമ്മുടെ വയറ് നമ്മുടെ മണ്ണ് പോലെയാണ്. ആ മണ്ണ് നന്നായിരുന്നാൽ മാത്രമേ ഒരു വൃക്ഷം കൃത്യമായിട്ട് ഫലം കായ്ക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ വയറ് കൃത്യമായി ഇരുന്നാൽ അല്ലെങ്കിൽ നല്ല പ്രവർത്തനമായിട്ട് ഇരുന്നാൽ മാത്രമേ നമ്മുടെ ശരീര വളർച്ച കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. ഒരു നല്ല കർഷകന് താൻ കൃഷി ചെയ്യുന്ന മണ്ണ് എത്രത്തോളം ഇമ്പോർട്ടൻസ് അറിയുന്നത് പോലെ തന്നെയാണ് ഒരു നല്ല ആരോഗ്യം വേണമെന്ന് കരുതുന്ന ഒരാൾക്ക് തൻ്റെ വയറ് എത്രത്തോളം ഇമ്പോർട്ടൻസ് എന്ന് അറിയുവാൻ. അതിന് കാരണം നമ്മുടെ വയറ്റിലാണ് നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള എന്തും നമ്മുടെ വയറ്റിലാണ് ചെന്നെത്തുന്നത്. ആ വയറ്റിൽ നിന്നാണ് ബാക്കി എല്ലായിടത്തേക്കും അത് സപ്ലൈ ചെയ്യുന്നത്. വയറ് നല്ലതല്ല എങ്കിൽ നമ്മുടെ ശരീരവും നല്ലതല്ല, നമുക്ക് കൃത്യമായ പോഷകം ലഭിക്കത്തില്ല, ഒന്നും തന്നെ നമുക്ക് കൃത്യമായ വളർച്ച ലഭിക്കത്തില്ല. അപ്പോൾ നമ്മുടെ വയറിനെ വളരെയധികം സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പല രോഗികളും എൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ പറയുന്നൊരു വിഷയമാണ്, എനിക്ക് വൈറ്റമിൻ ഡി കുറവാണ്, വൈറ്റമിൻ സി കുറവാണ്, ഇങ്ങനെയുള്ള വിറ്റമിൻ ഡെഫിഷ്യൻസിയുടെ കുറവാണെന്ന് പലതും പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അവർ പലപ്പോഴും സപ്ലിമെൻസും അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഫുഡും എടുക്കാറുണ്ട്. പക്ഷേ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നില്ല. കാരണം അവരുടെ ഗട്ട് അല്ലെങ്കിൽ അവരുടെ വയറ് കൃത്യമായിട്ടും പ്രവർത്തിക്കുന്നില്ല. വയറിൽ, അതായത് വയറ് കൃത്യമായിട്ട് പ്രവർത്തിക്കാതിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള സപ്ലിമെൻ്റ് ആയാലും നമ്മൾ കഴിക്കുന്നതായിട്ടുള്ള ഫുഡായാലും കൃത്യമായിട്ട് ഒരു റിസൾട്ട് നമുക്ക് തരാതെയാകും. നമ്മുടെ വയർപകുതിയിൽ രണ്ട് തരത്തിൽ കൊഴുപ്പുണ്ട്. ഒന്ന് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്നും രണ്ട് വിസറൽ ഫാറ്റ് എന്നും പറയുന്നുണ്ട്. ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൈക്കുള്ളിൽ പിടിക്കാൻ പറ്റുന്ന, നമ്മുടെ വയറിലെ ഫസ്റ്റ് നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് ഫീൽ ആകുന്ന ആ ഫാറ്റിനെയാണ് സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് വളരെയധികം അപകടകാരി അല്ല. പക്ഷേ നമ്മുടെ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം അപകടകാരിയാണ്. അപകടകാരി എന്ന് പറയാൻ കാരണം ഇത് നമ്മുടെ ഓർഗൻസിനെ ചുറ്റി ഇരിക്കുന്ന ഫാറ്റാണ്, അവിടെ അടിഞ്ഞുകൂടുന്ന ഫാറ്റാണ്. അതായത് നമ്മുടെ പാങ്ക്രിയാസ്, ലിവർ, ഇൻഡസ്റ്റൈന്, സ്റ്റൊമക്ക് എന്നിവിടങ്ങളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പാണ് ഈ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഓർഗൻസിനെ പ്രവർത്തനത്തിന്, അതായത് നമ്മുടെ ലിവറായാലും സ്റ്റൊമക്കായാലും ഇൻഡസ്റ്റൈൻ ആയാലും നമ്മുടേതായ പാൻക്രിയാസിനായാലും കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം ആ കൊഴുപ്പ് അവിടെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വയറ്റ് പകുതിയിൽ അടങ്ങിയിരിക്കുന്ന ഈ കൊഴുപ്പ് നമ്മൾ ചില്ലറക്കാരനല്ല, അത് എന്തെല്ലാം രോഗത്തിന് കാരണമാക്കുമെന്ന് അറിയാമോ? ഫാറ്റി ലിവറിന് കാരണമാക്കുന്നുണ്ട്, ടൈപ്പ് 2 ഡയബറ്റീസിന് കാരണമാക്കുന്നുണ്ട്, അതുപോലെ PCODക്ക് കാരണമാകുന്നുണ്ട്, നമ്മുടെ ബ്രീത്തിങ് പ്രോബ്ലത്തിന് കാരണമാകുന്നുണ്ട്, നമ്മുടെ ഹോർമോൺ ഇൻബാലൻസിനും വളരെയധികം ഇത് കാരണമാകുന്നുണ്ട്. പല രോഗികളും ഇത് കൊണ്ട് പറയുന്ന ഒരു പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൽ വന്ന് പറയുന്നത്, സാർ എനിക്ക് ഒരല്പം ഞാൻ ഫുഡ് കഴിക്കുന്നുള്ളൂ, പക്ഷേ വന്നിട്ട് എൻ്റെ വയറ് ഫുൾഫില്ലാണ്, എനിക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, അതുപോലെ എൻ്റെ ബാക്ക് പെയിൻ വളരെയധികം എനിക്ക് ബാക്ക് പെയിൻ ആണ്, എനിക്കൊന്ന് ഇരിക്കുവാനോ ഒരു ജോലി ചെയ്യുവാനോ കുറച്ച് സമയം ഒന്ന് നിൽക്കുവാനോ കഴിയാത്ത രീതിയിൽ എനിക്ക് ബാക്ക് പെയിൻ ആണ്. ഇതിന് എല്ലാത്തിനും കാരണം നമ്മുടെ വയറ്റ് പകുതിയിൽ അടിഞ്ഞിരിക്കുന്ന ഈ കൊഴുപ്പാണ്. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇതിന് തകർക്കാൻ അല്ലെങ്കിൽ ഇത് വരാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ അതായത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മൾ അധികമായിട്ടുള്ള ജങ്ക് ഫുഡ് എടുക്കുന്നത് കുറയ്ക്കുക, ഷുഗർ ഇൻടേക്ക് വളരെയധികം കുറയ്ക്കുക, നമ്മുടേതായ പ്രോസസ്ഡ് ഫുഡ് കുറയ്ക്കുക, എണ്ണയിൽ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ആഹാരങ്ങളെ വളരെയധികം അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇനി എന്ത് കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികമായിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ് അധികമായിട്ട് എടുക്കുക, അതുപോലെ തന്നെ അധികമായി വെള്ളം കുടിക്കുവാൻ വേണ്ടി നോക്കുക, അധികമായിട്ടുള്ള പ്രോബയോട്ടിക് അടങ്ങിയ ഫുഡ് എടുക്കുവാൻ വേണ്ടി നോക്കുക, അതുപോലെ തന്നെ പ്രീബയോട്ടിക് ആയിട്ടുള്ള ഫുഡും അതിൻ്റെ കൂട്ടത്തിൽ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ ഒരു ട്രെൻഡാണ് മിഡ് നൈറ്റിൽ പോയി ബിരിയാണി കഴിക്കുക, അല്ലെങ്കിൽ മിഡ് നൈറ്റിൽ പോയിട്ടുള്ള ഭക്ഷണങ്ങൾ അധികമായിട്ട് കഴിക്കുക. ഇതെല്ലാം തന്നെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ കുടവയറിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇതിനു വേണ്ടി ചെയ്യാവുന്ന ഹോം റെമഡികൾ ഒന്നാണ് ഒരു സ്പൂൺ ഇഞ്ചി എടുക്കുക, അതുപോലെ തന്നെ ഒരു സ്പൂൺ ജീരകം എടുക്കുക. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രാത്രി മുഴുവനും കൂരാൻ വേണ്ടി വെക്കുക. തുടർന്ന് രാവിലെ നമ്മൾ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് നമ്മുടെ ഡൈജഷനും ഫാറ്റ് മെറ്റബോളിസത്തിനും നമ്മൾ ഫാറ്റ് ബേൺ ചെയ്യുന്നതിനും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ രാവിലെ ഒരു 15 ml aloe vera juice കുടിക്കുന്നത്, വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെയധികം നമ്മളുടെ ലിവർ എൻസൈമിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കും. അതായത് ഫാറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതിനും ഇത് നമ്മളെ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആഹാരത്തിന് ശേഷം തൈരോ മോരോ എടുക്കുന്നത് നിങ്ങളുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനെ വളരെയധികം ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ബ്ലോട്ടിംഗ് ഒഴിവാകുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കുന്നതിനും ഇതൊരു സഹായമായി തീരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പരീക്ഷിക്കാവുന്ന ഒന്നാണ് അയമോദകം, ജീരകം, പെരിഞ്ചീരകം, ചുക്ക്, ഇതിൻ്റെ എല്ലാം പൊടി 50 ഗ്രാം എടുത്ത് പൊടിച്ച് നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുടിക്കുന്നത് നന്നായിരിക്കും. പലരും ഈ കുടവയറ് കുറയുന്നതിന് വേണ്ടി ഞങ്ങളടുത്ത് ഡയറ്റ് പ്ലാൻ ചോദിച്ചു വരാറുണ്ട്. പക്ഷേ ഇതിന് വേണ്ടത് ഡയറ്റ് പ്ലാൻ അല്ല, ഡയറ്റ് കൺസിസ്റ്റൻസിയും ഡയറ്റ് ഡിസിപ്ലിനുമാണ് ഇതിന് വേണ്ടത്. കുടവയറിനും ഫാറ്റി ലിവറിനുമായിട്ടുള്ള ചികിത്സകൾക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.